நல்லவனா இரு, ரொம்ப நல்லவனா இருக்காத.
ரெண்டு கையும் ரெண்டு காலும் போனா கூட காளிங்கிறவன் பொழிச்சுக்குவான் சார். கெட்ட பையன் சார் அவன்.
ശിവാജി റാവു എന്ന rajinikanth മദ്രാസ് ഫിലിം സ്കൂളിൽ നിന്ന് അഭിനയം പഠിച്ചിറങ്ങിയ കാലം. അല്ലറ ചില്ലറ പണിയെടുത്ത് നിത്യചെലവിനുള്ള വക കണ്ടെത്തുന്നുണ്ട്. തലയ്ക്കു പിടിച്ച സിനിമാ മോഹം ഇറക്കിവെക്കാൻ ആവാത്ത അവസ്ഥയാണ്. അതിനുള്ള ശ്രമങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നുമുണ്ട്. എങ്കിലും ഒന്നും അങ്ങോട്ട് കരയ്ക്കടുക്കുന്നില്ല. സിനിമയിൽ എപ്പോഴെങ്കിലും കയറിപ്പറ്റും, വലിയ നടനാകും എന്ന ആത്മവിശ്വാസം മാത്രമാണ് കൈമുതൽ. അങ്ങനെ ഒരു നാൾ കാര്യമായ പണിയൊന്നുമില്ലാതെ ഇരിക്കുകയായിരുന്നു. ഇതുകൊണ്ട് അച്ഛൻ കൂലിപ്പണിക്കിറങ്ങാൻ പറഞ്ഞു. ഒന്നു രണ്ട് ചാക്ക് കെട്ട് അര കിലോമീറ്റർ അപ്പുറമുള്ള വീട്ടിലെത്തിക്കാനായിരുന്നു ഉത്തരവ്. ഇപ്പോഴും കുടുംബം നോക്കുന്നത് അച്ഛനാണ്. മറുത്തൊന്നും പറയാനാകില്ല. പറഞ്ഞ പണി ചെയ്യുകയല്ലാതെ വേറെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ രജനി കഷ്ടപ്പെട്ടാണെങ്കിലും മൂന്ന് ചാക്ക് കെട്ട് ഉന്തുവണ്ടിയിൽ കയറ്റി. ഹമ്പുകളും ഗട്ടറുകളുമുള്ള റോഡിലൂടെയാണ് രജനി ഉന്തുവണ്ടി തള്ളിക്കൊണ്ടുപോകുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇടയ്ക്കിടെ നിയന്ത്രണം പോകുന്നുണ്ട്. എങ്കിലും എങ്ങനെയൊക്കെയോ തള്ളി മുന്നോട്ടു പോകുന്നു. റോഡിലാണെങ്കിൽ കാര്യമായ ബ്ലോക്കുണ്ട്. വലിയ വലിയ വാഹനങ്ങൾ നിരനിരയായി കിടക്കുകയാണ്. അതിനിടയിലൂടെ മെനക്കെട്ടു വേണം ഉന്തുവണ്ടി ഉന്താൻ. പെട്ടെന്നൊരു ഗട്ടറിൽ ഉന്തുവണ്ടി വീണു. മുകളിലെ ചാക്കുകെട്ട് ഉരുണ്ടുമറിഞ്ഞ് നിലത്തു പതിച്ചു. കണ്ടുനിന്ന ആളുകളിൽ ചിലർ ദേഷ്യപ്പെട്ടു, ചിലർ പരിഹസിച്ചു. തന്നെക്കൊണ്ട് കഴിയുന്ന പണിയെടുത്താൽ പോരെ എന്നായി ചോദ്യം. അന്നത്തെ രജനിയുടെ കോലം കണ്ടാൽ ആരും അങ്ങനെ ചോദിച്ചു പോകും. ഉന്തുവണ്ടി അവിടെ ഇട്ടേച്ചു പോകാനും പറ്റാത്ത അവസ്ഥ. അപമാനിതനായി ആൾക്കൂട്ടത്തിനിടയിൽ വെന്തുരുകുകയാണ് രജനി. മനസ്സുമടുത്തെങ്കിലും വീണ ചാക്കുകെട്ട് വീണ്ടും കയറ്റിവെച്ചു. ഒന്നര കിലോമീറ്റർ ഉന്തിയുന്തി ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തെത്തി. അവിടെയുണ്ടായിരുന്ന രജനിയുടെ അമ്മാവൻ ചാക്കുകെട്ട് അടുത്തുള്ള ടെമ്പോയിൽ കയറ്റാൻ ആവശ്യപ്പെട്ടു. അതും ചെയ്തു കൊടുത്തു. കൂലി പ്രതീക്ഷിച്ച് അവിടെ തന്നെ നിന്നു. ആ വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന യുവാവ് രണ്ടു രൂപ വെച്ചു നീട്ടി. കാശു വാങ്ങി പോക്കറ്റിലിടുമ്പോളായിരുന്നു രജനി ആ യുവാവിനെ ശ്രദ്ധിച്ചത്. തന്റെ കൂടെ പഠിച്ച മുനിസ്വാമിയായിരുന്നു അത്. അന്നേ മറ്റുള്ളവരെ കളിയാക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവൻ. പണിയെടുത്ത് ക്ഷീണിച്ചു നിൽക്കുന്ന രജനിയോട് അവൻ ഒരൊറ്റ ചോദ്യം: നീ വലിയ കളി കളിച്ചു, എന്നിട്ടിപ്പോ എന്തായി? ആ പരിഹാസം തറച്ചത് ഹൃദയത്തിലായിരുന്നു. പതിയെ കണ്ണുനീര് പൊടിഞ്ഞു. വിഷമം കരഞ്ഞു തീർത്തു. കൂലി എന്ന പേരിൽ സ്വന്തം സിനിമ ഇറങ്ങുമ്പോൾ പണ്ട് കൂലിപ്പണിക്കിറങ്ങിയ കഥ ഓർത്തെടുക്കുകയാണ് superstar rajinikanth.
സിനിമയിലെത്തിയതിന്റെ അൻപതാം വർഷമാണ് കടന്നുപോകുന്നത്. നൂറ്റി എഴുപത്തൊന്നാമത്തെ സിനിമയാണ്. അതും തെന്നിന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകൻ ലോകേഷ് കനകരാജിനൊപ്പം. തന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സമയം വിനിയോഗിച്ചത് കൂലിക്ക് വേണ്ടിയാണെന്ന് സംവിധായകൻ പറയുന്നു. രണ്ടു വർഷക്കാലം എഴുത്തും ചിന്തയുമായി ഈ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചു. കുടുംബം, കുട്ടികൾ, സുഹൃത്തുക്കൾ എല്ലാവരിൽ നിന്നും അകന്നു നിന്നു. മനസ്സിൽ ഒരേയൊരു ചിന്ത മാത്രം, കൂലി ഏറ്റവും മികച്ച സിനിമയാക്കുക. പ്രേക്ഷകർ കൊടുക്കുന്ന പണം വസൂലാകണം. ആരും മോശം പറയരുത്. കൈയടിച്ചു വേണം സിനിമ കണ്ടിറങ്ങാൻ. ഇത്രയൊക്കെ പണിയെടുത്തതിന് അതിനൊത്ത കാശും വാങ്ങുന്നുണ്ട് ലോകേഷ് കനകരാജ്. അൻപത് കോടി രൂപയാണ് ശമ്പള ഇനത്തിൽ കൈപ്പറ്റിയത്. സിനിമയിലെ പ്രധാന കഥാപാത്രവും ബോളിവുഡിലെ താരരാജാവുമായ അമീർ ഖാൻ വാങ്ങുന്നതിനേക്കാൾ വലിയ തുകയാണിത്. പാട്ടും പശ്ചാത്തല സംഗീതവും ഒരുക്കിയത് അനിരുദ്ധാണ്. പാട്ടുകൾ സിനിമ ഇറങ്ങും മുൻപ് തന്നെ വൈറലായി. മലയാളിയായ സൗബിൻ സാഹിർ ഒരു പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്നുണ്ട്. സിനിമ ഇറങ്ങുന്നതോടെ സൗബിന്റെ ഗ്രാഫ് ഉയർത്തപ്പെടുമെന്ന് അണിയറ പ്രവർത്തകർ സംശയലേശമെന്നേ പറയുന്നു. മുന്നൂറ്റൻപത് മുതൽ നാനൂറ് കോടി രൂപ വരെയാണ് സിനിമയുടെ ബജറ്റ് കണക്കാക്കുന്നത്. കൂലി കലക്കുമെന്ന് ഉറപ്പിക്കാം. Entertainment M C News Canada.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.